ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്സ് എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ആയിരം രൂപയാണ്. ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്താ പറയുക, എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. എക്സ്ട്രീം ലെവൽ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഡെയിലി കിട്ടും. ഡെയിലി നിങ്ങൾക്ക് വീഡിയോസ് കിട്ടും. കസ്റ്റം വീഡിയോ എല്ലാം അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കോളൊക്കെ വേണമെങ്കിൽ ആയിരത്തി അഞ്ഞൂറാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ നിങ്ങൾക്കൊരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ videos, video call, voice recording, custom video എല്ലാം കിട്ടും. ഡെയിലി ടെൻ മിനിറ്റ്സ് ആണ് വീഡിയോ കോൾ. പിന്നെ നിങ്ങൾക്ക് ഒരു പ്രീമിയം മെമ്പർഷിപ്പ്, വീഡിയോ കോളൊക്കെ അൺലിമിറ്റഡ് ആയിട്ട് വിളിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ നിങ്ങൾക്കൊരു വർഷം മൊത്തത്തിന്റെ എക്സ്ട്രീം ലെവലിലെ videos, video call. Video call എന്ന് പറയുമ്പോൾ അൺലിമിറ്റഡ് ആണ്. അൺലിമിറ്റഡ് ആയിട്ട് വീഡിയോ കോൾ ചെയ്യാം. പിന്നെ വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ട്. ഇതെല്ലാം രണ്ടായിരത്തി അഞ്ഞൂറാണ്. വൺ ടൈം പേയ്മെന്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ six two three five zero three eight five nine seven, അതെന്റെ പഴയ നമ്പറാണ്. ആ നമ്പറിൽ മെസ്സേജ് അയക്കണ്ട, മെസ്സേജ് കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ റിവ്യൂ ഇഷ്യൂവിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് കട്ടാവുന്ന നമ്പറാണ്. അപ്പോൾ ആ നമ്പറിൽ മെസ്സേജ് അയക്കരുത്. പകരം double eight nine one four nine four zero one two ഞാൻ നമ്പർ എന്റെ യൂട്യൂബിൽ എന്റെ പ്രൊഫൈലിൽ ഞാൻ double eight nine one four nine four zero one two ഈ നമ്പർ ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കി ഡയൽ ചെയ്തിട്ട് നിങ്ങൾ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വിടാം. ഫോർ മെമ്പർഷിപ്പ് എന്ന് തന്നെ മെസ്സേജ് വിട്ടാൽ എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അയച്ചു തരുള്ളൂ കേട്ടോ. ഡിമോ ഡെമോയും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്, ഒരു വർഷം അങ്ങ് അടിച്ച് പൊളിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ double eight nine one four nine four zero one two ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് വിടാം കേട്ടോ. ഫോർ മെമ്പർഷിപ്പ് തന്നെ മെസ്സേജ് വിടാം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. പിന്നെ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത് പലർക്കും കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. പ്ലീസ്, എന്താ പറയുക, ഇത് എല്ലാവർക്കും കിട്ടിയിട്ടുള്ള ഒരു കാര്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ പുരുഷന്മാർക്കും ഉള്ള ഒരു പേടി സ്വപ്നം കൂടിയാണത്.
കളിയാക്കുമോ, മറ്റുള്ളവർ കളിയാക്കുമോ, എങ്ങനെയാണോ എന്നൊക്കെ ഒരു സംശയം വരുന്ന ഒരു കാര്യമാണ്. ഏഹ് ഇല്ലേ? പിന്നെ എൻ്റെ മുടിയൊന്ന് ശരിയാക്കി ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ സംശയമുള്ളൊരു കാര്യം തന്നെയാണ്, എല്ലാ പുരുഷന്മാർക്കും സംശയമുള്ളൊരു കാര്യം, ഒരു പിന്നെ ഒരു പേടി സ്വപ്നം കൂടിയാണ്. വേറൊന്നുമല്ല. ഓ വെള്ളം പോയി. സംഭവം എന്ന് വെച്ചാൽ കൺട്രോളിൻ്റെ പ്രശ്നമാണ്. അത് കൺട്രോൾ ഇല്ലാത്തതിൻ്റെ പ്രശ്നം. അപ്പോൾ കൺട്രോൾ വരുത്താൻ വേണ്ടി ഒരുപാട് ക്യാപ്സൂൾസ് കാര്യങ്ങളൊക്കെ ഓയിൽസ് ഒക്കെ അവൈലബിൾ ആണെന്നൊക്കെ നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട്. ബട്ട് അതൊന്നും അത്ര സേഫ് അല്ല. അത് പിന്നീട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നിങ്ങൾ അങ്ങനത്തെ വല്ല ക്യാപ്സൂൾസോ മെഡിസിൻസ് ഒക്കെ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ ആണെന്നാണെങ്കിൽ ഓക്കെ, അല്ലാതെ വല്ല പരസ്യം കണ്ടൊക്കെ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യരുത്. ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോ ഡോക്ടറിനെ കണ്ടിട്ടാണ് നിങ്ങൾ മെഡിസിൻ വാങ്ങണമെങ്കിൽ ഓക്കെ, അല്ലാതെ പരസ്യമൊക്കെ കണ്ടിട്ട് അങ്ങനത്തെ മേടിക്കരുത്. മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടും, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് പരിഹരിക്കാനുള്ള വഴികളൊക്കെ ഉണ്ട് ഇല്ലേ? ഉണ്ടെന്നേ. നമ്മൾ സെൽഫ് കൺട്രോളാണ്. സെൽഫ് കൺട്രോൾ നമ്മൾ തന്നെ വിചാരിച്ചാൽ അത് കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും. മനസ്സാണെന്നേ പ്രാധാന്യം. മനസ്സുണ്ടെങ്കിൽ ഓക്കെ എല്ലാം. അപ്പോൾ അത് പറയുന്നതിന് മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പുരുഷന്മാർക്ക്, അത് സ്ത്രീകൾക്കും ഉണ്ട്, എന്നാലും ചില പുരുഷന്മാർക്കാണ് അത് കൂടുതൽ. പുരുഷന്മാർക്ക് ഈ ഒരു ആ ഒരു സമയത്ത്, ആ ബന്ധപ്പെടുന്ന സമയത്ത് സോ പെട്ടെന്ന് ഔട്ടാവും. ഔട്ടാകുമ്പോൾ ഭാര്യയുടെ മുന്നിൽ നാണം കിട്ടും, പെട്ടെന്ന് പോയി, ഓഫ് എല്ലാം പോയി. അതൊരു കഷ്ടത തന്നെയാണ്. അപ്പം അത് ഒഴിവാക്കണം. അത് നമ്മൾ നാച്ചുറലായി നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി. ഇപ്പോൾ ഫസ്റ്റ് ടൈമൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ പോകും. ഫസ്റ്റ് ടൈം മാറി അത് പിന്നീട് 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 ആകുമ്പോൾ നമുക്ക് സെൽഫ് കൺട്രോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി വരും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി സെൽഫ് കൺട്രോൾ വരുമ്പോൾ അത് ഓക്കെ ആവും. അല്ല അതിന് വേണ്ടി പോയി വേറെ മെഡിസിൻ വാങ്ങാനോ അങ്ങനെ കാര്യങ്ങൾക്ക് നടക്കാനോ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പം നിങ്ങളിൽ ആരെങ്കിലും അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലെന്നേ, നമ്മുടെ പങ്കാളിയോട് ഇത് തുറന്ന് പറയാം. തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമുണ്ടോ? അപ്പോൾ തുറന്ന് പറയാം, എനിക്ക് ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ട്, അത് നിങ്ങൾക്ക് പ്രശ്നമാണോ? അപ്പം നമുക്ക് എന്താ പറയുക, അവർ കൂടി സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇത് പതിയെ പതിയെ ഒന്ന് പോയാലും കുഴപ്പമില്ലെന്നേ, പിന്നെയും സമയമുണ്ടല്ലോ അല്ലേ, പിന്നെയും തൃപ്തിപ്പെടുത്താൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്ത് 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 പിന്നെ നമ്മൾ സെൽഫ് കൺട്രോളിൽ സ്വയം എത്തും. അപ്പം എല്ലാം സെറ്റാവും, പിന്നെ ആ പ്രശ്നമേ ഇല്ല. അപ്പോൾ ഓഫ് എല്ലാം പോയി. അതൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ് അല്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ടിപ്പൊന്ന് സ്വീകരിച്ച് നോക്കുന്നേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ.